ഓ എന്തോ
അപ്പേ അപ്പൂന്
അപ്പു എന്ത് ചെയ്തേ?
അച്ചു അച്ചു
ആരെ? എങ്ങോട്ട് പോയി അപ്പു?
അപ്പു എന്നെ അപ്പു അപ്പ.
അപ്പു പോയോ?
ആ
അപ്പു നമുക്ക് അടിക്കണോ? അപ്പു നമുക്ക് വടി എടുത്ത് അടിക്കാം കേട്ടോ. ഒരു വടി എടുക്കുന്ന, ഒരു വടി എടുക്ക്. വടി കിട്ടിയോ? ആ, ഇനി അപ്പു നമുക്ക് അടിക്കാം. അപ്പുനെ അടിക്കാൻ പോവാണോ? പാപ്പു അപ്പുനെ അടിക്കാൻ പോവാ? ആ, പാപ്പു അപ്പുനെ അടിക്കാൻ പോവാണോ? പാപ്പു പാപ്പു എങ്ങോട്ടാ പോണേ? അപ്പുനെ അടിക്കാൻ പോവാ? പാപ്പു അപ്പുനെ അടിക്കാൻ പോവാണോ? പാപ്പു എന്നാ വടി അപ്പുനെ അടിക്കാൻ വാ. എന്നാ പിടി, നീ വാ, കമോൺ. എവിടെ അപ്പു?
അപ്പു
അപ്പുനെ വിളിക്ക്. അപ്പു എവിടെ? അപ്പുവോ പറ. അപ്പുവോ വിളിച്ചാ.
അപ്പു
അപ്പുവിനെ അടി വേണോ ചോദിക്കാ. പാപ്പു പാപ്പു
അപ്പു
എവിടെ അപ്പു പോയി? ഇതാകണ അപ്പു എവിടെ? അപ്പു അപ്പു ഇതാകണ അവിടെ ഒളിച്ചിക്കണ നോക്കിയാ. ഇതാകണ അപ്പു അവിടെ ഒളിച്ചിക്കണ. അവിടെ നോക്കി, ഇങ്ങോട്ട് വാ. അപ്പ കാട്ടിത്തരാം, അപ്പ കാട്ടിത്തരാം, ഇങ്ങോട്ട് വാ. നോക്കിയാ, ആരെ നോക്കിയാ? അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. എവിടെ അപ്പു? ഇങ്ങോട്ട് വാ. ആ കണ്ട അപ്പുനെ? അതാ അപ്പുനെ കണ്ടേ. ആക്കണേ വടി എടുത്തോ, പൂസ് പൂസ് അപ്പുനെ പോയി അടിക്ക്. എന്നാ എന്നാ വടി എടുത്തോ, ഈ വടി എടുത്തോ, ഈ വടി, ഈ വടി എടുക്ക്. ഉം ഇനി അപ്പുനോട് അടി വേണോ ചോദിക്കാ? അടി വേണോ?
അയ്യോ അയ്യോ അയ്യോ
അടി വേണോ ചോദിക്ക്. അടി വേണോ ചോദിക്കില്ലേ? അതാ അപ്പുനെ അടിക്കില്ലേ? എവിടെ അപ്പു? തങ്ങ ഇവിടെ. എന്നാ പിടിച്ചു, അപ്പ പിടിച്ചേരാ വാ.
അയ്യോ അയ്യോ.
എന്നാ അടി വേണോ ചോദിക്കാ?
അപ്പൊ തല്ലി, അപ്പൊ അപ്പൊ തല്ലി.
ഒറ്റ കിട്ടും പറ.
അത്ത.
ആ ഞാനെന്താ അടിയത്? ഇതെന്താ അപ്പല്ലല്ലോ, അപ്പൂനല്ലേ അടിക്കണ്ടത്. അപ്പി ഇടണ്ടേ?